ഇരുളുന്ന പാതയ്ക്കു കിരണങ്ങൾ കൊണ്ടുവരും അതിധന്യ ചന്ദ്രനെ പോലെ. ഇരുളുന്ന പാതയ്ക്കു കിരണങ്ങൾ കൊണ്ടുവരും അതിധന്യ ചന്ദ്രനെ പോലെ. ഒഴുകുന്ന കണ്ണീരിൽ ഇടറുന്ന ഹൃദയത്തിലതിലോല സാന്ത്വനം പോലെ വസുധയുടെ മക്കൾക്കു വരദാനമായി വാക്കിലനുരാഗ ബിന്ദുക്കൾ പോലെ മാനവകുലത്തിനു വായിക്കുവാൻ വിശ്വവാഗർത്ഥ പുസ്തകം പോലെ. മാനവകുലത്തിനു വായിക്കുവാൻ വിശ്വവാഗർത്ഥ പുസ്തകം പോലെ സർവജനതയ്ക്കുമായുള്ളിലെ കാരുണ്യ സംസം പ്രവാഹങ്ങൾ പോലെ. സർവജനതയ്ക്കുമായുള്ളിലെ കാരുണ്യ സംസം പ്രവാഹങ്ങൾ പോലെ. കാലദേശങ്ങൾ കടന്നു പരിശുദ്ധമായി കാരുണ്യവാരിധികളായി. കാലദേശങ്ങൾ കടന്നു പരിശുദ്ധമായി കാരുണ്യവാരിധികളായി. സാഹോദര്യത്തിൻ സനാതന പ്രോക്തമാം സ്നേഹ പ്രബോധനമായി. സാഹോദര്യത്തിൻ സനാതന പ്രോക്തമാം സ്നേഹപ്രബോധനമായി. മുറിവേറ്റു പിടയുന്ന മാനുഷ്യകങ്ങളിൽ തഴുകും ദയാവായ്പു സാക്ഷി. ഒരുമയാണെന്നെന്നും ഈ ലോക ജീവിത സുഖമെന്ന ജ്ഞാനമേ സാക്ഷി. ഒരുമയാണെന്നെന്നും ഈ ലോക ജീവിത സുഖം എന്ന ജ്ഞാനമേ സാക്ഷി. അവിടേക്കു വിരൽ ചൂണ്ടും അഭിമാനമീ വേദി നിറയുന്ന സമദാനി സാക്ഷി. അവിടേക്കു വിരൽ ചൂണ്ടും അഭിമാനമീ വേദി നിറയുന്ന സമദാനി സാക്ഷി. വാങ്മയ സൂര്യനെ നാവിൽ ഉദിപ്പിച്ചു കൂരിരുൾ മായ്ക്കുന്ന സാക്ഷി. വാങ്മയ സൂര്യനെ നാവിലുദിപ്പിച്ച് കൂരിരുൾ മായ്ക്കുന്ന സാക്ഷി.